ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ ഹുസൈൻ മടവൂർ. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അതുപോലെ കോഴിക്കോട് പാളയം ജുമാ മസ്ജിദിൻ്റെ ചീഫ് ഇമാമാണ്. അദ്ദേഹം ഈയിടെ മക്കയിൽ നടന്ന ഒരു ലോക മുസ്ലിം സമ്മേളനത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്നിരിക്കുകയാണ്. ആ സമ്മേളനത്തിലെ ചില കാര്യങ്ങളാണ് നമ്മളിന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. മടവൂർ സാഹിബ്, ഈ സമ്മേളനം മക്കയിൽ വെച്ചായിരുന്നു അല്ലേ?
അതെ, മക്കയിൽ വെച്ചായിരുന്നു.
പിന്നെ
കഴിഞ്ഞ 17, 18 തീയതികളിൽ മാർച്ച്, ഒരാഴ്ച മുമ്പ്.
മാർച്ച് 17, ഒരാഴ്ച മുമ്പ്. അപ്പം അതിൽ ലോകത്തിലെ ഏതൊക്കെ രാജ്യങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് ശരിക്കും?
ഒരു 10-30 രാജ്യങ്ങളുണ്ടാവും. കാരണം ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ എല്ലാ പ്രധാന വൻകരകളിലെയും പ്രധാന രാഷ്ട്രങ്ങളിലെ ആളുകളുണ്ട്.
ഈ
ഇപ്പോൾ ഞാൻ പറയാം, സൗദി അറേബ്യയിൽ വെച്ചാണല്ലോ നടക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാരുണ്ട്. അവിടുത്തെ ഗ്രാൻഡ് മുഫ്തിയുണ്ട്, മക്കയിലെ ഇമാം ഷെയ്ഖ് സുദൈസ് ഉണ്ട്, പിന്നെ അവിടുത്തെ വേറെയും അറിയപ്പെടുന്ന പണ്ഡിതന്മാരുണ്ട്. ഈജിപ്തിലെ മുഫ്തിയുണ്ട്, അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ഒക്കെ ഇസ്ലാമിക് സെൻറ്ററുകളുടെ ഭാരവാഹികളുണ്ട്. പിന്നെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഈ മലേഷ്യ, ഇന്തോനേഷ്യ, കുറേ ആളുകളെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ വലിയ പരിപാടി തന്നെയായിരുന്നു. ഇന്ത്യയിൽ നിന്ന് മൗലാന അർഷദ് മദനി ഉണ്ടായിരുന്നു, ജമിയത്തുൽ ഉലമാ ഹിന്ദിൻ്റെ പ്രസിഡന്റും അറിയപ്പെടുന്ന ഒരു പണ്ഡിതനുമാണ്. പിന്നെ കേരളത്തിൽ നിന്ന് ഞാനുണ്ടായിരുന്നു, അതുപോലെ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉണ്ടായിരുന്നു. ഉം. അതെ അതെ, അദ്ദേഹം മർക്കസ് നോളജ് സിറ്റിയുടെ ഡയറക്ടർ. വേറെ ആരുണ്ടോ അറിയില്ല, ഞങ്ങൾ മൂന്നാളുള്ളതായിട്ട് എനിക്കറിയാം.
അതിൻ്റെ അടുക്ക ഒരു ചോദ്യം വെച്ചാലേ, നമ്മൾ OIC, organisation of Islamic cooperation എന്നാണ് ഇപ്പോഴത്തെ അതിൽ തന്നെ 57 രാജ്യങ്ങളുണ്ടല്ലോ.
Islamic conference. അതെ അതെ അതെ, അതെ.
പക്ഷേ അതിലിപ്പോൾ ഈ 30 രാജ്യങ്ങൾ തന്നെ മൊത്തം OIC രാജ്യങ്ങളിൽ നിന്നും എല്ലാവരും ഉണ്ടാവില്ല.
അല്ല, 30 രാജ്യങ്ങളല്ല, സോറി, 30 പണ്ഡിതന്മാരാണ് അവിടെ പ്രസംഗിച്ചത്. അവിടെ പേപ്പർ പ്രസന്റ് ചെയ്ത് 200ഓളം ആളുകളുണ്ട്.
പ്രസംഗിച്ചു. അതായിരിക്കും അതാ.
അതാണ്, 200ഓളം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. 30 പണ്ഡിതന്മാരാണ് പേപ്പർ പ്രസന്റ് ചെയ്തതും അവിടെ സംസാരിച്ചതും. അതിൽ അർഷദ് മദനിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. OICയിൽ ശരിയാണ് 57 രാജ്യങ്ങളുണ്ട്.
57 രാജ്യങ്ങളുണ്ട്.
അതിൻ്റെ പ്രധാന ഭാരവാഹികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ലാസ്റ്റിൽ OICയും റാബിത്തയും തമ്മിൽ ഒരു MOU ഒപ്പുവെച്ചിട്ടൊക്കെ ഉണ്ട് ഇതിൻ്റെ തുടർ പ്രവർത്തനത്തിന്.
ഈ റാബിത്താണ് ഇതിന്റെ ആതിഥേയർ അല്ലേ?
ഓർഗനൈസേഴ്സ്. അത് Mecca Muslim World League Mecca, Rabitatul Alamil Islami, അത് മുസ്ലിങ്ങളുടെ ഒരു പൊതുവേദിയാണ്.
Muslim World League.
അതിൻ്റെ കീഴിൽ ഒരുപാട് പിന്നെ ഉപസമിതികളുണ്ട്. UNL അംഗത്വമൊക്കെ ഉണ്ട് റാബിത്തക്ക്. അപ്പോൾ ഈ സമ്മേളനം അതിലൊക്കെ കൊടുക്കുന്നത് സൗദി അറേബ്യൻ ഭരണാധികാരി സൽമാൻ രാജാവിൻ്റെ മേൽനോട്ടത്തിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരവും അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലുമാണ് അത് നടന്നിട്ടുള്ളത്.
ഈ ഇതിന്റെ ഒരു എന്തായിരുന്നു അതിന്റെ ഒരു ഫോക്കസ് പോയിന്റ് എന്തായിരുന്നു?
അതിൻ്റെ ഫോക്കസ് പോയിന്റ് വിവിധ മുസ്ലിം ചിന്താരീതികൾ അല്ലെങ്കിൽ മദ്ഹബുകൾ, സരണികൾ, അത് പിൻപറ്റുന്ന ആളുകൾക്കിടയിൽ ഇസ്ലാമിൻ്റെ പേരിലുള്ള ഒരൈക്യമുണ്ടാവണമെന്നാണ്. അതിന് അവർ ടൈറ്റിൽ കൊടുത്തത് ബിനാ ഉൽ ജുസൂർ ബൈനൽ മദാഹിബിൽ ഇസ്ലാമിയ എന്നാണ്. അതിൻ്റെ ഇംഗ്ലീഷ് അവർ കൊടുത്തത് global conference on building bridges between Islamic school of thoughts and sects എന്നാണ്. അതായത് ഇസ്ലാമിക ചിന്താസരണികളെ അല്ലെങ്കിൽ മദ്ഹബുകളുടെ വീക്ഷണഗതികളുടെ ഇടയിൽ പാലം നിർമ്മിക്കുക എന്നാണ്. അത് ബന്ധം ശക്തിപ്പെടുത്തുക എന്ന്. അതിൽ വന്ന പ്രബന്ധങ്ങളും പ്രസംഗങ്ങളും ഒക്കെ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. അതെങ്ങനെ സാധിക്കും, എത്രത്തോളം സാധിക്കും, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നിട്ട് ലാസ്റ്റിൽ 28 പോയിന്റുകൾ വെച്ചുകൊണ്ടുള്ള ഒരു ഡിക്ലറേഷനും അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ പറയുന്നതായിരിക്കും അല്ലേ?
ആ അതന്നെ തന്നെ അതന്നെ.
ഇതൊന്ന് ഒന്ന്
അത് വസീഖത്തു ബിനാഇൽ ജുസൂരി ബൈനൽ മദാഹിബിൽ ഇസ്ലാമിയ എന്ന് പറഞ്ഞാൽ വിവിധ ഇസ്ലാമിക ചിന്താധാരകൾക്കിടയിൽ അല്ലെങ്കിൽ മദ്ഹബുകൾക്കിടയിൽ പാലം നിർമ്മിക്കുക, അതിനുള്ള ഡിക്ലറേഷനാണ്. അപ്പോൾ വലിയൊരു ഡിക്ലറേഷനാണിത്.
എത്ര 28 പോയിന്റുള്ള ഡിക്ലറേഷൻ.
അതെ, ഡിക്ലറേഷനാണ്.
എന്താ ഈ ഡിക്ലറേഷനിൽ കാര്യമായിട്ട് പറയുന്നത് എന്താണ്?
അതിലാദ്യമായിട്ട് പറയുന്നത്, ഫസ്റ്റ് തന്നെ പറയുന്നത്, മുസ്ലിങ്ങൾക്കിടയിൽ എത്ര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അൽ മുസ്ലിമൂന ഉമ്മത്തും വാഹിദ, മുസ്ലിങ്ങൾ ഒരു സമുദായമാണ്. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, അവർ ഒരു റബ്ബിനെ അംഗീകരിക്കുന്നവരാണ്, ഒരു നബിയെ പിൻപറ്റുന്നവരാണ്, ഒരേ കിതാബ് ഖുർആൻ പ്രമാണമായി അംഗീകരിക്കുന്നവരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പിൻപറ്റുന്നവരാണ്. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ ഉമ്മത്തും വാഹിദ, ഒരു സമുദായമായ എന്ന നിലക്ക് ആണ് പോവേണ്ടത് എന്നാണ്. അതുപോലെ തന്നെ എല്ലാ മുസ്ലിങ്ങളും അവർ വിശ്വസിക്കുന്ന ഈ കാര്യങ്ങൾ അവർക്ക് ജനങ്ങളോട് പറയുകയും ദഅവത്ത് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് ശത്രുതയില്ലാതെ ആവണം. മുസ്ലിങ്ങൾ പരസ്പരം ശത്രുക്കളാവരുത്. ശാന്തമായ നിലയിൽ പരസ്പര ബഹുമാനത്തോടു കൂടിയായിരിക്കണം ആശയപ്രചാരണങ്ങൾ നടത്തുന്നതും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതും എന്നാണ്. മറ്റൊന്ന്,
അപ്പൊ കേരളത്തിലൊക്കെയുള്ള ഈ വാദപ്രതിവാദങ്ങളൊക്കെ അതിന് സ്വാഭാവികപ്പെടുന്നതല്ലേ?
അതൊക്കെ ആലോചിക്കേണ്ടതാണ്. ഇതിൻ്റെ തുടർ പ്രവർത്തനത്തിൽ അതൊക്കെ വരും. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ളത് പണ്ഡിതന്മാർക്ക് നടത്തുന്ന ഇജ്തിഹാദ് ഉണ്ട്, ഗവേഷണം. അതിപ്പോൾ ഖുർആനിൽ കൃത്യമായി പറയാത്തത്, ഹദീസിൽ കൃത്യമായി പറയാത്ത കാര്യങ്ങൾ സമാനമായ വിഷയങ്ങളിലോട് ചേർത്ത് വെച്ച് ഗവേഷണം നടത്തും. അതാണ് പിന്നെ ആ ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് ഹുക്കുമുകൾ, വിധികൾ പറയും. അങ്ങനെ പറയുമ്പോഴേ അത് ഗവേഷണം നടത്തിയ ആളുകളോടുള്ള ആ ബഹുമാനം നിലനിർത്തണം, അത് സ്വീകരിക്കാത്ത ആളും എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇതിൽ പറഞ്ഞ വലിയൊരു പോയിന്റാണ് മക്കാസിദു ശരിയ എന്ന് പറയും. മക്കാസിദു ശരിയ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. എല്ലാ കാര്യത്തിനും ഒരു മക്സദ് ഉണ്ടാകും, അത് നമുക്കറിയാവുന്നതും അറിയാത്തതും. അപ്പോൾ അത് നമ്മൾ നോക്കണം എന്നാണ്. ഒരു ഹുക്കുമ പറയുമ്പോൾ അതിൽ ശരീരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്നത് അതിൽ പറയുന്നുണ്ട്. അതുപോലെ ജനങ്ങൾക്കിടയിൽ വെച്ച് അത് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ എടുത്തിട്ട് അവൻ കാഫറാണ്, ഇവൻ വഴികെട്ടവനാണ് എന്ന് പറയരുത്. പണ്ഡിതന്മാരാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്, സാധാരണക്കാരല്ല. പണ്ഡിതന്മാർ തന്നെ വളരെ വിവേകത്തോടു കൂടിയും വളരെ അവധാനതയോടുകൂടിയും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയേണ്ടത് എന്നാണ്. പിന്നെ മതപരമായ ഐക്യം, മുസ്ലിം ഉമ്മത്ത് എന്ന നിലക്ക് മതത്തിലെ ആളുകളെന്ന നിലക്കുള്ള ഒരു ഐക്യബോധം ഉണ്ടാവണം. എന്നിട്ട് ആ ഐക്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യണം. അതിൽ തന്നെ പറയുന്നുണ്ട്, എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും ഒന്നാക്കാൻ കഴിയില്ല, അത് അതിൻ്റെ ആവശ്യമില്ല. വ്യത്യസ്ത ചിന്താധാരകൾ എന്ന നിലക്ക് പോകാം. പിന്നെ ഇതിൽ പറയുന്നുണ്ട്, മുസ്ലിങ്ങൾക്കിടയിലുള്ള വിഷയങ്ങളിൽ ആവശ്യത്തിലേറെ തർക്കങ്ങളും എതിർപ്പുകളും ഉണ്ടായതിൻ്റെ പേരിൽ ഭിന്നിച്ച് ഭിന്നിച്ച് പോയിട്ട് അതിൻ്റെ പ്രയാസം ഈ സമുദായം വളരെ കാലമായി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുവാനുള്ള കാര്യങ്ങൾ പണ്ഡിതന്മാർ നോക്കേണ്ടതാണ് എന്നൊക്കെയാണ്. എനിക്കിത് വളരെ ഇഷ്ടമായ ഒരു പ്രമേയമാണ്. ആ ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴും ആ സന്തോഷം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും നാല് മദ്ഹബ്, ആ നാല് അതിലപ്പുറമുള്ള മദ്ഹബുകൾ പങ്കെടുത്തോ?
അതുകൊണ്ട് അതായത് ഇവരിത്ര മദ്ഹബ് എന്നുള്ളതല്ല, ഇപ്പൊ പ്രധാനമായിട്ടും അഹ്ലുസുന്നയിൽ 4 മദ്ഹബുകളുണ്ട്. ആ മദ്ഹബുകളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഷാഫി ഇമാം അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തെ അഭിപ്രായങ്ങളെ അദ്ദേഹം പിന്നീട് മാറ്റിയിട്ടുണ്ട്. ജദീദായ കൗലും ഖദീമായ കൗലുണ്ട്. എന്നാൽ മദ്ഹബിൽ പിന്നീട് വന്ന മുജ്തഹിദീങ്ങൾ ആ പഴയ കൗല് തന്നെയാണ് ശരി എന്ന് പറഞ്ഞതുണ്ട്. അത് ഷാഫി ഇമാം ഉപേക്ഷിച്ച കൗലുകൾ. അപ്പോൾ ഒരു മദ്ഹബിൽ തന്നെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്, ഈ മദ്ഹബുകളുണ്ട്, ഇതല്ലാത്ത മദ്ഹബുകളും ഉണ്ട്. എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ടുള്ള രീതിയാണ്.
അതുപോലെ തന്നെ ഈ മദ്ഹബിന്റെ പുറത്തുള്ള ഈ സലഫി ധാരകളുണ്ട്.
അതുണ്ട്, അതുണ്ട്. അത് എങ്ങനെയാ വെച്ചാൽ ഈ മദ്ഹബുകൾ പിൻപറ്റി ജീവിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെ കൃത്യമായി ഒരു മദ്ഹബ് ഇല്ലാത്തവരുണ്ട്. ഇപ്പൊ അഹ്ലെ ഹദീസ് എന്ന് പറയുന്ന അങ്ങനെ അവർ പ്രത്യേകിച്ച് ഒരു മദ്ഹബില്ല. എന്നാൽ മദ്ഹബുകളിൽ ഹദീസിനോട് ചേർന്ന് വരുന്നത് അവർ സ്വീകരിക്കുകയും ചെയ്യും. അതും അംഗീകരിക്കണം എന്നതാണ്. കാരണം സൗദിയിലാണല്ലോ ഇത് നടക്കുന്നത്. അതിൻ്റെ വലിയ പണ്ഡിതന്മാർ അതും പങ്കെടുത്തിട്ടുണ്ട്.
അപ്പൊ സലഫി ഈ സ്കൂൾ ഓഫ് തോട്ട് തന്നെ വ്യത്യസ്ത വീക്ഷണമുള്ള ആൾക്കാരുണ്ട്.
അത് എന്താ പറയുക, സലഫി സ്കൂൾ ഓഫ് തോട്ട്സ് എന്ന് പറയുന്നത് ഫിഖ് അല്ല. ഇപ്പോൾ സൗദിയിലൊക്കെയുള്ള സലഫി പണ്ഡിതന്മാർ കൂടുതലും ഫോളോ ചെയ്യുന്നത് ഹംബലി ഫിഖാണ്. അത് പൂർണ്ണമായി എടുക്കല്ല. അപ്പോൾ ഞാനൊക്കെ മക്കത്ത് പഠിക്കുന്ന കാലത്ത് നമ്മളെ അവിടെ പഠിപ്പിച്ചിരുന്ന ഫിഖ് ഹംബലി ഫിഖാണ്. അതിൽ തന്നെ ഉണ്ടാകും ചിലതിനെ തർജീഹാക്കാന്ന് പറയാം, മുൻഗണന കൊടുക്കാൻ. ഇപ്പോൾ സൗദിയിലെ വലിയ പണ്ഡിത സഭ, അതുപോലെ തന്നെ അവിടുത്തെ മുഫ്തി, അവരുടെയൊക്കെ ഫത്വകൾ നോക്കിയാൽ കാണാം എല്ലാ മദ്ഹബിലെയും വ്യത്യസ്ത മദ്ഹബിലെ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളതിൽ പറയും. എന്നിട്ട് കൂടുതൽ ശരിയായി അവർക്ക് ബോധ്യപ്പെട്ടത് ഇന്നതാണെന്ന് പറയും, അള്ളാഹു അയലം എന്നും പറയും. ഇതാണ് അവിടുത്തെ ഒരു രീതി. മറ്റത് പിന്നെ ഈ സലഫി സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത് വിശ്വാസ കാര്യങ്ങളിലാണ്. തൗഹീദ്, ഷിർക്ക്, സുന്നത്ത്, ബിദ്അത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് സലഫു സാലിഹീങ്ങൾ എന്ന് പറയുന്ന, അതായത്
അല്ല, അതിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളില്ലേ?
അതുണ്ടാവും. കാരണം ആദ്യ നൂറ്റാണ്ടുകളിൽ ഉള്ള മുസ്ലിങ്ങൾ, ആദ്യത്തെ 3 നൂറ്റാണ്ടിലെ അതാണ് ഏറ്റവും ഉത്തമ നൂറ്റാണ്ടെന്നാണ്. അവരെക്കുറിച്ചാണ് സലഫു സാലിഹീങ്ങൾ എന്ന് പറയാം. അപ്പോൾ സഹാബിമാരും താബിയങ്ങളും ഒക്കെ അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടല്ലോ പല കാര്യങ്ങളിലും. അപ്പോൾ സലഫികൾക്കിടയിലും വീക്ഷണ വ്യത്യാസങ്ങളുണ്ടാകും ചില കാര്യങ്ങളിൽ. എന്നാൽ പ്രധാന കാര്യങ്ങളിൽ, വിശ്വാസ കാര്യങ്ങളിലൊക്കെ അവർ ഒരുപോലെ തന്നെ ചെയ്യുന്നവരാണ്. പിന്നെ ഓരോ രാജ്യത്തെയും നിയമങ്ങൾ, അവസ്ഥകൾ ഒക്കെ അനുസരിച്ച് വ്യത്യാസങ്ങൾ വരാം.
പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ ഒരു ഇഹ്വാൻ ലൈനിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആ വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നു ഇപ്പം ഈ ഇതിൽ.
അതെ, അതുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം എന്താ അറിയോ, ഈ ഉണ്ടാവാം.
ഇപ്പം ഈജിപ്തിൽ നിന്നൊക്കെ
കാരണം ഇഖ്വാൻ എന്ന് പറയുന്നത് ശരിക്ക് ഈജിപ്തിൽ ഉണ്ടായ ഒരു സംഘടനയാണ്. പ്രധാനമായും അവർ അവിടുത്തെ ഇസ്ലാമൈസേഷൻ ഉദ്ദേശിച്ചുകൊണ്ട് ഭരണത്തിൽ ഇസ്ലാം വരണം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ആളുകളാണ്. അത് സൗദിയിൽ ഇപ്പം നിരോധിച്ചിട്ടുണ്ട്. സൗദിയിൽ അതിന് വർക്കില്ല. അപ്പം അതിന്റെ ആളുകൾ മദ്ഹബപരമായിട്ട് അവർ ഹംബലികളും മാലിക്കുകളും ഒക്കെ ഉണ്ട്, ഷാഫികളൊക്കെ ഉണ്ട്.
അല്ല, അവരും മതപരമായിട്ട് ഒരു എല്ലാവരും ഉണ്ട്.
അവരതിൽ പിന്നെ ഒരു പ്രത്യേക പക്ഷപാതിത്വമൊന്നുമില്ല അവർക്ക്.
അപ്പൊ ആൾക്കാരും ഉണ്ടായിരിക്കാം അല്ലെ?
ഉണ്ടായിരിക്കാം. പക്ഷെ അറിയപ്പെടുന്ന ആളുകളുള്ളതായിട്ട് എനിക്കറിയില്ല.
അതുപോലെ ഷിയാക്കളുണ്ടായിരുന്നു.
ഓ ഓ ഇറാനിൽ നിന്നുള്ള പണ്ഡിതന്മാരുണ്ട്. അവരുടെ ആ ഇറാൻ പണ്ഡിത വേഷമൊക്കെ ഉണ്ട്. അവർ ഷിയാക്കളാണോ അല്ലേന്ന് എനിക്കറിയില്ല, ആയിരിക്കാം.
മിക്കവാറുമായിരിക്കും.
അവിടുത്തെ ഔദ്യോഗിക സ്ഥാനങ്ങളൊക്കെ ഉള്ളവരാണ്.
അപ്പം
ഇറാനിൽ സുന്നികളുണ്ട് കേട്ടോ. അഹ്ലു സുന്നയുടെ പള്ളികളും കുറച്ചുണ്ട്.
ആണ്ട് വളരെ കുറച്ച് പേരുള്ളൂ. അപ്പം ഞാൻ ഇപ്പം കേരളത്തിലെ ഞാൻ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് പറയുന്ന സമയത്ത് കേരളത്തിലെ പൊതുവെ സമസ്ത വിഭാഗം ആളുകൾ പിന്നെ ഈ എന്താണ് സലഫികളുമായിട്ട് ഒരുമിച്ചിരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊരു, പ്രത്യേകിച്ചും ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് EK സമസ്തയിൽ പോലും അങ്ങനൊരു അതായത് പൊതുവായിട്ടുള്ള ഒരു വേദിയിൽ ഇരിക്കാൻ പാടില്ല എന്നുള്ളൊരു അവസ്ഥ വളർന്നു വരുന്നുണ്ട് പുതുതായിട്ട് ഈ കെയിൽ പോലും. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ സമ്മേളനത്തിനെ അതുമായി തട്ടിച്ചു നോക്കുമ്പോൾ എങ്ങനെ എന്തെങ്കിലും?
അതെന്താണെന്നറിയോ, അതൊക്കെ അവർ പറയുന്നു എന്നല്ലാതെ അവർക്ക് തന്നെയും അത് നടപ്പിലാക്കാൻ കഴിയില്ല. ഇപ്പം ഈ സമ്മേളനം തന്നെ നോക്കുക. ഈ സമ്മേളനത്തിന് സ്വാഗതം പറഞ്ഞിട്ടുള്ളത് സൗദിയിലെ ഗ്രാൻഡ് മുഫ്തിയാണ് ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ്. ആലു ഷെയ്ഖ് എന്ന് പറയുന്നത് ആലു ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്. ഇപ്പോൾ വഹാബികൾ വഹാബികൾ എന്ന് പറയല്ലോ. അപ്പോൾ ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ പേരക്കുട്ടികളിൽ ഒരാളാണ് ഇപ്പോഴത്തെ ഈ ഗ്രാൻഡ് മുഫ്തി. അതുപോലെ തന്നെ ഷെയ്ഖ് ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ്, അദ്ദേഹമാണ് ഇതിൻ്റെ റാബിത്തയുടെ ജനറൽ കൗൺസിലിൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം.
അദ്ദേഹത്തിന് അവിടെ എന്തായിരുന്നു റോൾ എന്തായിരുന്നു?
അദ്ദേഹമാണ് ആളുകളെ സ്വാഗതം ചെയ്തത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ പണ്ഡിത സഭയുടെ സെക്രട്ടറി ആണ് അത് വായിച്ചത്. പിന്നെ അതുപോലെ തന്നെ മക്ക മദീന പള്ളികളുടെ മതകാര്യ വകുപ്പ് ചെയർമാനും മക്കയിലെ ചീഫ് ഇമാമുമായ ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസ്, അദ്ദേഹം അതിൽ വളരെ കാര്യമായി പ്രസംഗിച്ച ഒരാളാണ്. പിന്നെ സൗദിയിലെ വേറെയും പണ്ഡിതന്മാരുണ്ട്. ഇവരൊക്കെ അവരുടെ ഹുത്തുബകളിലും അവരുടെ പ്രസംഗങ്ങളിലും അവരുടെ എഴുത്തുകളിലും പോലും ഈ സലഫു സാലിഹങ്ങളുടെ മാർഗത്തെക്കുറിച്ചും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ആദർശത്തെക്കുറിച്ചൊക്കെ പറയുന്നവരാണ്. ഇപ്പോൾ റാബിത്തയുടെ general secretary doctor Muhammad Abdul Karim Al Isa, അദ്ദേഹം ഇതിലൊക്കെ ഗവേഷണം നടത്തി പറയുന്ന ആളാണ്. അപ്പോൾ ഈ സലഫികളുടെ കൂടെ ഇരിക്കരുതെന്നോ അല്ലെങ്കിൽ അവർ പിന്നെ വഹാബികളാണെന്നോ ഒന്നും അവിടെ വരുന്ന ഇപ്പം കേരളത്തിൽ നിന്നുള്ള പണ്ഡിതന്മാർ പോലും പറയുകയോ എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ ഈ അബ്ദുൽ ഹക്കീം അൽ അസരിയുമായിട്ട് അവിടുന്ന് കണ്ടിരുന്നോ നേരിട്ട് സംസാരിച്ചു?
ആ കണ്ടിരുന്നു. അദ്ദേഹത്തെ ഞാൻ അല്ലാതെയും കാണലുണ്ട്.
ആ ആ അദ്ദേഹം അവിടെ സംസാരിച്ചിരുന്നോ?
സംസാരിച്ച ഞാനുള്ള സമയത്ത് സംസാരിച്ചില്ല. ആ സംസാരിക്കുന്ന ആളുടെ പേരുമില്ല. പക്ഷെ പങ്കെടുക്കുന്ന ആളുകളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
അതുപോലെ അർഷദ് മദനി എന്തായിരുന്നു അവിടെ പറഞ്ഞു? ആ
അർഷദ് മദനി അവിടെ പിന്നെ പേപ്പർ പ്രസന്റ് ചെയ്തിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അദ്ദേഹം വളരെ പ്രായമുള്ള ആളാണ്.
ആ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു കേരള പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ,
പോസിറ്റീവാണ്. മാത്രമല്ല പിന്നെ അബ്ദുൽ ഹക്കീം അസ്ഹരി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എവിടെ വായിച്ചു, പിന്നെ ഈ വിവിധ വിഭാഗങ്ങൾക്കിടയിലുള്ള ആളുകൾ സൗഹൃദം വളർത്തേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഗുണമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആക്ഷൻ വരുമ്പം യഥാർത്ഥത്തിൽ ഈ സലഫി, ഇപ്പൊ കേരളത്തിലെ സലഫി വിഭാഗത്തുനിന്നും അതിനനുസരിച്ച് ഇപ്പം അങ്ങനെ അതായത് പരസ്പരം അകറ്റുന്ന സംസാരങ്ങൾ ഒഴിവാക്കുന്ന രീതി ഈ ഭാഗത്തുനിന്ന് വരണ്ടല്ലേ?
ആ ഒഴിവാക്കണം. അപ്പം നമ്മൾ അതിന് പല സ്റ്റെപ്സും ഉണ്ട്. അതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒന്നാമത്തെ വലിയ മുജാഹിദ് സമ്മേളനം ചേർന്നത് പുളിക്കലാണ് 79-ൽ. അതിൽ മുസ്ലിം ഐക്യത്തെക്കുറിച്ച് പ്രബന്ധം ഉണ്ടായിരുന്നു. അന്ന് അത് വായിച്ചത്, അവതരിപ്പിച്ചത് ഇന്നത്തെ KNM president, അന്ന് അദ്ദേഹം യുവാവ് TP Abdulla Koyamma തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാ സമ്മേളനങ്ങളിലും ഉണ്ട്. പിന്നെ കഴിയുന്നത്ര പിന്നെ ഇപ്പം മുസ്ലിം പൊതുവേദികളുണ്ടല്ലോ, അപ്പം അധികവും പാണക്കാട് തങ്ങന്മാരാണ് വിളിച്ചു കൂട്ടുക, അതിലൊക്കെ നമ്മൾ പോവാറുണ്ട്. പിന്നെ വേറെ ആളുകൾ വിളിക്കുന്നതിൽ പോവാറുണ്ട്. അപ്പോൾ ഒരു മിഡിൽ അതിനൊരു ശ്രമം നടത്താൻ ഒരാളുണ്ടെങ്കിൽ അതുണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നല്ല പ്രതീക്ഷയാണ്.
അല്ല, ഇപ്പൊ ഈ മക്ക പ്രഖ്യാപനം അതിന്റെ ഒരു റിവ്യൂ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും സമ്മേളിക്കുക അങ്ങനെയൊക്കെ ഉണ്ടോ?
അതുണ്ട്, ഇതിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ തുടർ പ്രവർത്തനം ഉണ്ടാവണം. അതിന് OICയുടെ ഫിഖ് അക്കാദമിയും റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമിയും ഒന്നിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് അതിനൊരു MOU ഒപ്പുവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ല, അവർ ഈ രണ്ട് MOU ഒപ്പുവെച്ചത് റാബിത്തയും OICയും കൂടിയാണ്.
ഇതിൽ സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ട്? സ്ത്രീ പ്രതിനിധികളുണ്ടായിരുന്നോ?
ആര്?
സ്ത്രീ പ്രതിനിധികളുണ്ടായിരുന്നോ സമ്മേളനം?
സ്ത്രീ പ്രതിനിധികൾ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
വേദികളിൽ കണ്ടിട്ടില്ല. ഇനി സദസ്സിലുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. അവിടെ മീഡിയ ആളുകളുടെ കൂടെയൊക്കെ സ്ത്രീകളുണ്ടായിരുന്നു.
ഈ ഒരു ഫോക്കസിലുള്ള ഇത്തരം സമ്മേളനങ്ങൾ നേരത്തെ നടത്തുന്നുണ്ടോ?
ഒരു 4 കൊല്ലം മുമ്പ് ഇതുപോലെ ഒരു സമ്മേളനം ഇതേപോലെ റാബിത്ത വിളിച്ചു ചേർത്തിട്ട് നടന്നിരുന്നു. അന്നും ഇതേപോലെ ഒരു ഡിക്ലറേഷനൊക്കെ ഉണ്ടായിരുന്നു.
അന്നും കേരളത്തിൽ നിന്ന് അങ്ങനെ?
അന്ന് കേരളത്തിൽ നിന്ന് ഞാൻ പോയിട്ടുണ്ട്, വേറെ ആരും ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഉത്തരേന്ത്യയിൽ നിന്നൊക്കെയുള്ള ചിലരുണ്ടായിരുന്നു. ഞാൻ റാബിത്തയുമായിട്ടൊരു 40 കൊല്ലത്തെ ബന്ധമുണ്ട്. ഞാൻ മക്കയിൽ പഠിക്കാൻ പോയത് ഈ റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമിയുടെ സ്കോളർഷിപ്പിലും സ്പോൺസർഷിപ്പിലുമാണ് 980-ൽ.
ആ ശരി. ആ
അപ്പോൾ 44 കൊല്ലമായിട്ട് എനിക്ക് റാബിത്തയെ അറിയാം, റാബിത്തയ്ക്ക് എന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അവരെ പ്രധാന പ്രോഗ്രാംസൊക്കെ എന്നെ അറിയിക്കും. അപ്പോൾ നേരത്തെ റാബിത്തയുടെ ഇതുപോലുള്ള ചില സമ്മേളനങ്ങളിൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് അലിക്കുട്ടി മുസ്ലിയാർ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ അബ്ദുൽ ഹക്കീം ഫൈസി അല്ലേ ആദൃശ്ശേരി, അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ ആ ഇപ്പോഴത്തെ നമ്മുടെ വാഫി.
വാഫിയുടെ വേറെയും ആരോ പങ്കെടുത്തിട്ടുണ്ടാവും.
ആ ആ
റാബിത്ത അങ്ങനെ ഒരു പൊതു പിന്നെ സമീപനമുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഒരു ഈ നമ്മുടെ ഇവിടെ കാണുന്ന ഭിന്നതകൾ അവർ കാണിക്കുന്നില്ല.
അത് കാണിക്കില്ല.
ഇതോടൊപ്പം തന്നെ ഫലസ്തീൻ ഇഷ്യൂ അവിടെ ചർച്ചയ്ക്ക് വന്നിരുന്നു.
ഫലസ്തീൻ ഇഷ്യൂ ചർച്ച ചെയ്തു ഒരു സെഷനിൽ വളരെ വിശദമായിട്ടുണ്ടായിരുന്നു. ഗസ യുദ്ധം കാര്യം ഒക്കെ. അപ്പോൾ ഫലസ്തീൻ വളരെ കഷ്ടപ്പാടിലാണെന്നും അവിടെ 10-40,000 ആളുകൾ മരിച്ചുപോയെന്നും കെട്ടിടങ്ങൾ തകർത്തു, അവർക്ക് ഭക്ഷണമില്ല, മരുന്നില്ല, ചികിത്സയില്ല, ഹോസ്പിറ്റലില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവരെ സഹായിക്കണം, അതാണ് ഒന്ന്. ആ സഹായം അറബ് രാജ്യങ്ങളൊക്കെ വളരെ വലിയ നിലക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൗദി, ഖത്തർ, UAE, തുർക്കി ഒക്കെ വലിയ നിലക്ക് കപ്പലുകളിലും ഫ്ലൈറ്റുകളിലും അവിടേക്ക് സഹായം എത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ സഹായം പലതും അവിടേക്ക് എത്താൻ ഇസ്രായേൽ അതിർത്തികൾ അടച്ചിട്ടും വഴിയിൽ പിടിച്ചു വെച്ചിട്ടുമൊക്കെയുള്ള പ്രശ്നമുണ്ട്. അപ്പം അത് സഹായിക്കണം എന്നത് പറഞ്ഞ് മുസ്ലിം ലോകത്തോട് ആഹ്വാനം ചെയ്തു. അതിലേറെ അത് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, പ്രത്യേകിച്ച് ഈ റമദാനിൽ എന്നതും അവിടെ പറഞ്ഞിട്ടുണ്ട്.
ചില മുസ്ലിം രാജ്യങ്ങൾ ഈ അവരുമായിട്ടുള്ള കൂടുതൽ അടുത്ത ബന്ധമുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഇതിൽ വല്ല
അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം അത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ രാജ്യത്തിൻ്റെയും ബന്ധങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഏതായാലും ആ മക്ക ഡിക്ലറേഷന്റെ അടിസ്ഥാനത്തിൽ ലോകം മുഴുവനും ഇതിന്റെ തുടർ പ്രവർത്തനം നടക്കുന്ന സമയത്ത് കേരളവും അതിനോടൊപ്പം നീങ്ങുമെന്നുള്ളതാണ് അറിയേണ്ടത്.
നീങ്ങണം. അത് നീങ്ങണമെങ്കിൽ ഈ ആശയം ഉള്ള പണ്ഡിതന്മാരും അതിൽ മുന്നിൽ നിൽക്കാൻ പറ്റിയ വ്യക്തികളും ഇൻട്രസ്റ്റ് എടുത്താൽ, താല്പര്യം എടുത്താൽ, ഇനിഷ്യേറ്റീവ് എടുത്താൽ അത് ഉണ്ടാകും. ഇപ്പം അത്ര അകൽച്ചയൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച പാണക്കാട് തങ്ങളുടെ നോമ്പുറ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ സമസ്തയുടെ ആളുകളുണ്ട്, പിന്നെ മുജാഹിദിൻ്റെ ആളുകളുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളുണ്ട്, അതുപോലെ MES MSS ആളുകൾ ഒക്കെ അത് പങ്കെടുത്തിരുന്നു.
അതിൽ പക്ഷെ സുന്നി ഒരു പക്ഷം ഉണ്ടാവില്ല.
അവരും വരാറുണ്ട്. ഇത്തവണ വരാത്തത് എന്തുകൊണ്ടാണ് അറിയില്ല, സാധാരണ വരാറുണ്ട്.
അല്ല,
അതുപോലെ തന്നെ KNMൻ്റെ ഇഫ്താർ പ്രോഗ്രാം അത് ഉദ്ഘാടനം ചെയ്തത് സാദിഖ് അലി തങ്ങളാണ്.
പിന്നെ ലീഗ് പ്രസിഡന്റ് എന്നുള്ള ആൾക്കായിരിക്കും.
അല്ല, എന്തായാലും നമുക്ക് ഒന്നിച്ചിരുന്നും കാര്യങ്ങൾ സംസാരിച്ചും മുന്നോട്ട് പോകാം എന്നുള്ളതാണല്ലോ. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഫ്താർ പ്രോഗ്രാമിൽ നമ്മുടെ പണ്ഡിതന്മാരും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ചിലതിൽ ചില ആളുകൾ വരും, ചിലതിൽ ചില ആളുകൾ വരില്ല. അപ്പം അത് വികസിപ്പിച്ചെടുക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെന്ത് വേണമെന്ന് വെച്ചാൽ ആശയപ്രബോധനം എന്നത് ആശയപ്രബോധനം എന്നിടത്ത് നിൽക്കണം. അപ്പം ഞാനൊരു കാര്യം പറയാം, ഇതാണ് എൻ്റെ വിശ്വാസം. ഞാൻ അതിന് ഖുർആനും ഹദീസും തെളിവും പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. അതും വേറൊരാൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ വേണ്ട. അതിന് വെല്ലുവിളികളും അതിന് ആക്രമിക്കുന്ന രൂപങ്ങളും ഒക്കെ ആയി മാറുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അതുണ്ടാകാൻ പാടില്ല എന്നാണ് ഈ മക്ക സമ്മേളനം പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ല.
ഏതായാലും നമുക്ക് കേരളത്തിൽ കുറെ കൂടി സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അന്തരീക്ഷം ഉണ്ടാവണം,
അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും അങ്ങോട്ടും പ്രത്യേകിച്ചും ഈ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ഈ പങ്കാളിത്തം യഥാർത്ഥത്തിൽ ഒരു വലിയൊരു ഒരു ഒരു എന്താ പറയുക, ഒരു നാഴികക്കല്ലാണെന്ന് എനിക്ക് തോന്നുന്നത്.
നല്ലതാണ്.
കാരണം അവർ ഇക്കാര്യത്തിൽ കുറെ കൂടി കണിശമായ നിലപാടുണ്ടായിരുന്ന ആൾക്കാരാണല്ലോ. പ്രത്യേകിച്ചും ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പേരക്കുട്ടി പങ്കെടുത്തൊരു മീറ്റിങ്ങിൽ പങ്കെടുത്തു എന്നൊക്കെ പറയുമ്പോൾ അത് ആ രീതിയിൽ നോക്കുമ്പോൾ കുറെ കൂടി ഒരു
പങ്കെടുക്കല്ല, അവർ സംഘാടകരാണ്.
ഒരു സംഘാടകരാണ്. അത് നല്ല സ്റ്റെപ്പാണ് എനിക്ക് തോന്നുന്നത്. ഈ മുജാഹിദിന്റെ ചില വിഭാഗങ്ങളിൽ ഇപ്പൊ കുറെ കൂടി രൂക്ഷമായ രീതിയിൽ കാര്യങ്ങൾ എന്താ പറയുക, വിമർശനങ്ങൾ നടന്നു വരുന്നുണ്ട് തോന്നുന്നു.
അതുണ്ടാവും. ഓരോ ആളുകളും ഓരോ രീതിയും ഓരോ വീക്ഷണമൊക്കെ ഉണ്ടാകുമല്ലോ. എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. അതെല്ലാ വിഭാഗത്തിലും ഉണ്ടാവും.
ആയിക്കോട്ടെ, നമുക്ക്
ഓക്കെ, കാണാം.
നല്ലത് വരുമെന്ന് പ്രതീക്ഷിക്കാം.
ശുഭപ്രതീക്ഷയോട് ഇൻഷാ അള്ളാ.